സഹോദരന്മാരെ, അള്ളാഹുവിന്റെ വലിയ മഹത്തായ അനുഗ്രഹം കൊണ്ട് പരിശുദ്ധമായ മക്കയും പുണ്യമായ മദീനയും കാണാനുള്ള യാത്രയാണ് നമ്മളുള്ളത്. അള്ളാഹു നമ്മുടെ യാത്രയെ സ്വീകരിക്കുമാറാകട്ടെ. അവൻ ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ല അമലായി അള്ളാഹു നമ്മിൽ നിന്ന് കബൂലാക്കുമാറാകട്ടെ. നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരാൾക്ക് സമ്പത്തോ അല്ലെങ്കിൽ പോകാനുള്ള സൗകര്യങ്ങളോ മറ്റെന്ത് കിട്ടിയാലും ഒരാൾക്ക് പെട്ടെന്ന് മക്കയിലും മദീനയിലും എത്തിച്ചേരാൻ പറ്റണമെന്നില്ല. അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ടാകണം. അതുകൊണ്ട് തന്നെ ഇൻഷാ അള്ളാഹ് നമ്മളെല്ലാവരും അവിടെ എത്തുന്നത് വരെ, അവിടെ എത്തി നമുക്ക് റാഹത്തായിട്ട് ഉംറ നിർവഹിക്കാനുള്ള തൗഫീഖിന് വേണ്ടി നമ്മൾ ദുആ ചെയ്യേണ്ടതുണ്ട്. എപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ ഈ സഹോദരിമാരെ യാത്ര അയക്കാൻ വന്ന നാട്ടിൽ നിന്ന് വന്നവർ, നിങ്ങൾ പ്രത്യേകമായി ഇവർക്ക് വേണ്ടി ദുആ ചെയ്യണം. നല്ല റാഹത്തായിട്ട് ആത്മാർത്ഥമായിട്ട് സന്തോഷത്തോടു കൂടെ നമുക്ക് ഈ കർമ്മങ്ങളൊക്കെ നിർവഹിക്കാൻ തൗഫീഖ് കിട്ടണം. അള്ളാഹു അതിന് നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മളിനി അകത്തേക്ക് പോവുകയാണ്. നമ്മുടെ ബോർഡിംഗ് ഉണ്ട്, അതുപോലെ തന്നെ എമിഗ്രേഷൻ ഉണ്ട്. എല്ലാവരും പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ കയ്യിൽ തന്നിരിക്കുന്ന പാസ്പോർട്ട് അത് നിങ്ങളുടെ മാത്രമാണ്. അത് എവിടെയാണോ കാണിക്കുന്നത് അതിനുശേഷം അത് തിരിച്ച് നിങ്ങളുടെ കൈകളിൽ വാങ്ങിക്കണം. ഒരു കാരണവശാലും നമ്മൾ എമിഗ്രേഷന് വേണ്ടി ബാഗ് കൊടുക്കുന്നത് പോലെ കൊടുത്തിട്ട് വരരുത്. വന്നു കഴിഞ്ഞാൽ നമ്മുടെ യാത്രയ്ക്ക് തടസ്സം ഉണ്ടാകും. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു മഹത്തായ സ്വലാത്തുണ്ട്, അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലിഹി. വളരെ എളുപ്പമുള്ള സ്വലാത്താണ്, ചെറിയ സ്വലാത്താണ്, എന്തും ഏതും എളുപ്പം കരസ്ഥമാകാൻ സാധിക്കുന്ന സ്വലാത്താണ്. അൽഹംദുലില്ലാ CM156 എന്ന ആത്മീയ മജ്ലിസ് എല്ലാ ദിവസവും രാവിലെ 6:30-ന് അൽഹംദുലില്ലാ യൂട്യൂബ് ഓൺലൈനിൽ സാധുവായി ഞാൻ നടത്തി വരികയാണ്. അൽഹംദുലില്ലാ ആ മജ്ലിസിലുള്ള എല്ലാവരും ചേർന്ന് 2.5 കോടി സ്വലാത്തുൽ ഫാത്തിമിയ ചൊല്ലി സമ്മാനമായി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൊടുക്കാനായി തന്നുവിട്ടിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മൾ മദീനയിലെത്തുമ്പോൾ, നമ്മളിപ്പോൾ അവിടെ നിന്നോട്ട് പോയി ഫ്ലൈറ്റിൽ കയറി ഇരുന്നാൽ തുടങ്ങിയാൽ നമ്മൾ ആ 2.5 ഇൻഷാ അല്ലാഹ് 4-ലേക്ക് എത്തിക്കാൻ ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മൾ വെറും കൈയോടെ പോയാൽ പോരല്ലോ. നമ്മുടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ സമ്മാനമായിട്ട് പോകണ്ടേ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാഹ്.